യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ബ്ലാക്ക്മെയിൽ ചെയ്ത് പണവും മൊബൈലും കവർന്ന കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. tirur വാക്കാട് സ്വദേശി കാസിം, ആലത്തിയൂർ സ്വദേശികളായ രതീഷ്, ബിബീഷ് എന്നിവരെയാണ് tirur പോലീസ് പിടികൂടിയത്.
താനാളൂർ സ്വദേശിയായ യുവാവിനെ ആലത്തിയൂരിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി ബ്ലാക്ക്മെയിൽ ചെയ്ത് മൊബൈൽ ഫോൺ കവർച്ച ചെയ്യുകയും മർദ്ദനത്തിനിരയാക്കുകയും ചെയ്ത കേസിലാണ് മൂന്ന് പേരെ tirur പോലീസ് അറസ്റ്റ് ചെയ്തത്. tirur വാക്കാട് സ്വദേശി വെട്ടുകാസിം എന്ന കുറിയന്റെ പുരക്കൽ കാസിം, ആലത്തിയൂർ സ്വദേശികളായ കറുത്തടത്തുപടി രതീഷ്, മൂത്തേടത്തുപടി ബിബീഷ് എന്നിവരെയാണ് വെള്ളിയാഴ്ച പുലർച്ചെ ആലത്തിയൂരിൽ നിന്ന് പോലീസ് പിടികൂടിയത്. യുവാവിനെ കത്തികൊണ്ട് ദേഹോപദ്രവം ഏൽപ്പിച്ച് മൊബൈൽ ഫോൺ കൈക്കലാക്കി ബ്ലാക്ക്മെയിൽ ചെയ്യുകയും പണം ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. പോലീസിനെ യുവാവ് വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പ്രതികൾ ഉപയോഗിച്ച വാഹനസഹിതം പ്രതികളെ പിടികൂടുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ കാസിം. Tirur C I M J ജിജോയുടെ നേതൃത്വത്തിൽ S I Pradeep, N C P ഒമാരായ രാജേഷ്, വിവേക്, രതീഷ് കുമാർ, ധനീഷ് കുമാർ, ഡിൻട്രു, സതീഷ് കുമാർ, ആദർശ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.